ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി.
ഈ സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിന് പങ്കെടുക്കാറുണ്ട്?
എല്ലാ കൊല്ലം പോവാറുണ്ട്.
പോകാറുണ്ട്. ഏതിനാണ് പങ്കെടുക്കാറ്?
ലളിതഗാനത്തിന്.
പിന്നെ?
മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ട്.
രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ?
വീട്ടിൽ വേറെ ആരെങ്കിലും പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
അമ്മ പാടും.
ശ്രീരാമനാമം ജപസാരസാഗരം. ശ്രീരാമനാമം ജപസാരസാഗരം. ശ്രീപാദപത്മം ജനിമോക്ഷദായകം. സരയൂ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം ജപസാരസാഗരം. ശ്രീരാമനാമം. ആ ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി. ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമായി. കവിമുനിയോദിയോ മലർവഴി കേട്ടുവോ കിളിയതു പാടിയോ നിളയതു ചൊല്ലിയോ സീതാ കാവ്യം ശുഭകീർത്തനത്തിലുണരുകയായി. ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീപാദപത്മം ജനിമോക്ഷദായകം. സരയൂ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം. ആ.
മോളെ പേരെന്താണ്?
കൃഷ്ണജ.
കൃഷ്ണജ അല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ടെൻത്തിൽ.
എവിടെ പഠിക്കുന്നത്?
അമ്മാടത്ത്, സെന്റ് ആന്റണീസ് HSS.
അമ്മാട്. മോളെ വീട് കറക്റ്റായിട്ട് എവിടെയാണ്?
കോടന്നൂര്.
കോടന്നൂർ. വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛൻ, അമ്മ, അനിയത്തി, രണ്ട് പാപ്പമാര്, അച്ചാച്ചനും അമ്മാമ്മയും ഒരു മേമയും.
മ്യൂസിക് പഠിക്കാൻ വേണ്ടി എത്ര എത്ര കാലമായി?
6-7 വർഷമായി.
ആരെ കീഴിലാണ് പഠിക്കുന്നത്?
സരസ്വതി ജയകുമാർ എന്ന്.
7 വർഷമായിട്ട് ടീച്ചറെ കീഴിൽ തന്നെയാണ് പഠിക്കുന്നത്?
അല്ല, ആദ്യം മുന്നേ വേറെ ടീച്ചറെ അടുത്താ പഠിച്ചോർന്നു.
അത് ശരി. ഇപ്പൊ ലാസ്റ്റ് ഇപ്പോൾ ടീച്ചറെ കീഴിലാണ് പഠിക്കുന്നത് അല്ലേ? ഓക്കെ. ഗാനമേളയ്ക്ക് പോകാറുണ്ടോ?
ഇല്ല.
പോകാറില്ലല്ലേ? സിനിമ പാട്ട് നന്നായി പാടുണ്ടല്ലോ, നല്ല രസമായി പാടി. അത്യാവശ്യം ഈ സെമി ക്ലാസിക്കൽ പാട്ടൊക്കെ, ഈ പാട്ടൊക്കെ കുറച്ച് ടഫുള്ള പാട്ടാ, നന്നായി പാടി. ആ, വീട്ടിൽ വേറെ ആരെങ്കിലും പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
അമ്മ പാടും, അമ്മയുടെ അനിയത്തിമാര്.
ആ ശരി. നമുക്ക് വേറൊരു പാട്ട് കൂടി പാടാം. വേറെ ഏതാ പാട്ട്?
രാജശില്പി.
രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? രാജശില്പി തിരുമൈ നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും. തിരുമൈ നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും. ഹൃദയതളികയിൽ അനുരാഗത്തിൻ അമൃത് നിവേദിക്കും ഞാൻ, അമൃത് നിവേദിക്കും.
മറക്കും എല്ലാം മറക്കും ഞാനൊരു മായാലോകത്തിലെത്തും. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി?
അപ്പോൾ പഴയ പാട്ടുകൾ നന്നായി പാടുന്നുണ്ട് അല്ലേ? ഇതാരാണ് പാട്ട് സെലക്ഷൻ ചെയ്തത്, സെലക്ട് ചെയ്തത് ആരാണ്?
അമ്മയും അച്ഛനൊക്കെ.
അതെ, അമ്മ പാട്ട് പാടില്ല, അച്ഛൻ പാടുമോ?
അമ്മ പാടും, അച്ഛൻ പാടില്ല.
പാടില്ല അല്ലേ? ആ ശരി, ഓക്കെ. നന്നായി പാടി, നല്ല രസമായിട്ട് പാടി. അപ്പൊ ഇനി സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിന് പങ്കെടുക്കാറുണ്ടോ?
ആ, എല്ലാ കൊല്ലം പോവാറുണ്ട്.
പോകാറുണ്ട്. ഏതിനാണ് പങ്കെടുക്കാറ്?
ലളിതഗാനത്തിന്.
ആ, പിന്നെ?
മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ടില്ലേ? പാട്ടുകൾ കംപ്ലീറ്റ്. ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ? കംപ്ലീറ്റ് പാട്ടില്ലേ?
ഉം.
ഓക്കെ, നന്നായി പാടിയിട്ട്. അപ്പൊ ഇനി ഒരുപാട് അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ സ്റ്റേജിൽ കയറി പാട്ട് പാടുക, അടിപൊളിയാക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ.
ഉം ഉം.
Thank you.